അസ്സലാമു അലൈക്കും. ഇന്ന് സൂറത്തുൽ ആറാഫിനെ കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ആറാഫ് എന്ന് പറഞ്ഞാൽ ഉന്നത സ്ഥലങ്ങൾ എന്നതാണ് ആശയം. ഇതിൽ ഇരുന്നൂറ്റി ആറ് ആയത്തുകളാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇനി ഇതിലെ ആയത്തുകളെക്കുറിച്ച് പരിചയപ്പെടാം. ആദ്യത്തെ ആയത്തുകളിൽ തന്നെ പറയുന്നത് റസൂലുകളും സമുദായങ്ങളും ചോദ്യം ചെയ്യപ്പെടും എന്നതിനെക്കുറിച്ചാണ്. അതായത് ഏതെല്ലാം സമുദായങ്ങളിലേക്ക് ദിവ്യ സന്ദേശങ്ങളുമായി റസൂലുകൾ റസൂലുകളെ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ ആ സമുദായങ്ങളെയെല്ലാം തന്നെ അള്ളാഹു ചോദ്യം ചെയ്യാതെ വിടുകയില്ല എന്ന് തന്നെ. മാത്രമല്ല, അവരിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്ന റസൂലുകളോടും അള്ളാഹു ചോദ്യം ചെയ്യും. ഇഹത്തിൽ അവർ കൈക്കൊണ്ടിരുന്ന നയങ്ങളും നിലപാടുകളും എന്നിങ്ങനെ പ്രകാരമായിരുന്നില്ലേ എന്ന് സവിശദം അവൻ അവരെ വിവരിച്ചു കേൾപ്പിക്കും. അവനെല്ലാം കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നും അവൻ അറിയാതെയോ കാണാതെയോ വിട്ടുപോയിട്ടില്ല എന്ന് സാരം. നിങ്ങൾക്ക് റസൂലുകൾ വന്നില്ലേ? നിങ്ങൾ അവരെ അനുസരിച്ചുവോ? എന്തുകൊണ്ട് സത്യം സ്വീകരിച്ചില്ല എന്നൊക്കെ ജിന്നുകളും മനുഷ്യരുമടക്കം എല്ലാവരോടും അള്ളാഹു ചോദ്യം ചെയ്യുന്നതാണ്. എൻ്റെ സന്ദേശങ്ങൾ നിങ്ങൾ അവർക്ക് എത്തിച്ചും വിവരിച്ചും കൊടുത്തപ്പോൾ അവരിൽ നിന്ന് എന്ത് പ്രതികരണമാണുണ്ടായത്, അവരെന്ത് ചെയ്തു എന്നൊക്കെ റസൂലുകളോടും ചോദിക്കപ്പെടും. ചോദ്യം ചെയ്യൽ മാത്രമല്ല, ഓരോരുത്തരുടെയും കർമ്മങ്ങൾ കൃത്യവും കണിശവുമായി പരിശോധിച്ച് വിലയിരുത്തുകയും ചെയ്യുമെന്ന് കൂടി അള്ളാഹു ഉണർത്തുന്നു. പിന്നെ പറയുന്നത് കർമ്മങ്ങളെല്ലാം തൂക്കപ്പെടും. അതുപോലെ ആദം നബി അലൈഹിസ്സലാം മലക്കുകൾക്ക് സുജൂദ് ചെയ്തതും ഇബ്ലീസ് വിസമ്മതിച്ചതും, അതുപോലെ മനുഷ്യരെ നേരായ മാർഗത്തിൽ നിന്നും വഴിപിഴപ്പിക്കുമെന്ന് ഇബ്ലീസ് അള്ളാഹുവിനോട് പറയുന്ന കാര്യം, പിശാചു കുഴപ്പത്തിലാകുന്നത് സൂക്ഷിക്കണമെന്നും ഉണർത്തുന്നു. അള്ളാഹു നൽകിയ ഭംഗിയും നല്ല ആഹാരവും നിഷിദ്ധമാക്കിക്കൂടാ. അതുപോലെ അവിശ്വാസികൾ പരലോകത്ത് അന്യോന്യം ശപിക്കും. വിശ്വാസവും സൽക്കർമ്മങ്ങളും ഉള്ളവർ, അതുപോലെ സ്വർഗ്ഗക്കാർ നരകക്കാരെ വിളിച്ചു പറയുന്നത്, ആറാഫിലെ ആൾക്കാർ ഇരു കൂട്ടരോടും പറയുന്നത്. ഇതിലെ ആറാഫിനെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇത് നാൽപ്പത്താറാമത്തെ ആയത്താണ്. ആ രണ്ട് വിഭാഗത്തിനുമിടയിൽ ഒരു ഒരു തടസ്സമുണ്ടായിരിക്കും, അതായത് ഒരു മതിൽ പോലെ അതുണ്ടായിരിക്കും. ഉന്നത സ്ഥലങ്ങളിൽ ചില ആളുകളും ഉണ്ടായിരിക്കും. ഓരോ വിഭാഗത്തെയും അവരുടെ ലക്ഷണം മുഖേന അവർ തിരിച്ചറിയും. സ്വർഗവാശ സ്വർഗ സ്വർഗാവകാശികളോട് അവർ വിളിച്ചു പറയും, നിങ്ങൾക്കു സമാധാനമുണ്ടായിരിക്കട്ടെ എന്ന്. അവർ ഉയരത്തിലുള്ളവർ അതിൽ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടില്ല, അവർ അത് ആശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ആ രണ്ടിനുമിടയിൽ എന്ന് പറഞ്ഞത് സ്വർഗക്കാരുടെയും നരകക്കാരുടെയും ഇടയിൽ എന്ന അർത്ഥത്തിലുമാവാം, സ്വർഗത്തിനും നരകത്തിനുമിടയിൽ എന്ന അർത്ഥത്തിലുമാവാം. ഇവിടെ ഒരു മറയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതായത് സത്യവിശ്വാസികൾക്ക് കിയാമത്ത് നാളിൽ പ്രകാശം ലഭിച്ചിരിക്കുന്നത് കാണുമ്പോൾ കപടവിശ്വാസികൾ ഞങ്ങളെയും ഗൗനിക്കണമേ എന്നപേക്ഷിച്ചുകൊണ്ട് അല്പം പ്രകാശം നൽകുവാൻ ആവശ്യപ്പെടുമെന്നും സത്യവിശ്വാസികൾ അവരോട് നിങ്ങൾ മടങ്ങിപ്പോയി വല്ല പ്രകാശവും ലഭിക്കുമോ എന്ന് നോക്കിക്കൊള്ളണമെന്നും മറുപടി പറയുമെന്നും പ്രസ്താവിച്ചുകൊണ്ട് സൂറത്തുൽ ഹദീദിൽ അള്ളാഹു പറയുന്നു. അപ്പോൾ അവർക്കിടയിൽ ഒരു വാതിലുള്ളതായ വാതിലുള്ളതായ അതിർത്തി മറ അഥവാ മതിൽ ഏർപ്പെടുത്തപ്പെടുന്നതാണ്. അതിൻ്റെ ഉൾഭാഗമാകട്ടെ കാരുണ്യം സ്വർഗമാകുന്നു. അതിൻ്റെ പുറംഭാഗമാകട്ടെ അതിൻ്റെ ഭാഗത്തിലൂടെയാണ് ശിക്ഷ. അപ്പോൾ ഇവിടെ ഒരു മതിൽ മതിലായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അതുപോലെ നരകക്കാർ സ്വർഗക്കാരെ വിളിച്ചപേക്ഷിക്കുന്നത് ആകാശഭൂമികളെ ആറു ദിവസങ്ങളിലായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചത് എന്നുകൂടി ഉണർത്തുന്നു. അള്ളാഹു അർശിൽ ആരോഹണം ചെയ്തതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം നമുക്കറിയില്ല. അള്ളാഹുവിനോട് എങ്ങനെ പ്രാർത്ഥിക്കണം? അള്ളാഹുവിൻ്റെ കാരുണ്യം സുഹൃതവാന്മാർക്ക്, സൽബുദ്ധിയും ദുർബുദ്ധിയുമുള്ളവരുടെ ഒരു ഉപമ, നല്ല രാജ്യവും ചീത്ത രാജ്യവും, നൂഹ് നബി അലൈഹിസ്സലാമ നൂഹ് നബിയും അദ്ദേഹത്തിൻ്റെ സമുദായവും, അതുപോലെ ഹൂദ് നബിയും സമുദായവും, സ്വാലിഹ് നബിയും സമുദായവും, ലൂത്ത് നബി, ഷുഐബ് നബി, മൂസ നബി എന്നിവരുടെ സമുദായവും, അതുപോലെ മൂസ നബിയും ഫിർഔൻ്റെ കൂട്ടരും, ഫിർഔൻ ഇസ്രയേലുടെ മക്കളെ വധിക്കുവാൻ കൽപ്പിച്ചത്, അതുപോലെ ഫിർഔനിൽ നിന്നും ജനതക്കു ബാധിച്ച കഷ്ടതകൾ, ഇസ്രയേലർ സമുദ്രം കടന്ന് രക്ഷപ്പെട്ടത്, മൂസാ നബി അലൈഹി സ്വലാമക്ക് ലഭിച്ച ഗ്രന്ഥം തൗ തൗറാത്ത് എന്നതിനെക്കുറിച്ച്, തൗറാത്തുമായി വന്നപ്പോൾ ഇസ്രയേലുടെ സ്ഥിതി കണ്ടു കോപിച്ചത്, മൂസാ നബി അലൈഹി സ്വലാം എഴുപത് പേരെ തിരഞ്ഞെടുത്തത്, അള്ളാഹുവിൻ്റെ കാരുണ്യം അതിവിശാലമെന്നതിനെപ്പറ്റി, നബിയെപ്പറ്റി തൗറാത്തിലും ഇഞ്ചീലിലും പ്രസ്താവിക്കപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചും ഉണർത്തുന്നു. പിന്നെ പറയുന്നത് പന്ത്രണ്ട് ഉറവകൾ പൊട്ടിയൊഴുകുന്ന ഒരു സംഭവം. ഇവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരെ നാം പന്ത്രണ്ട് ഗോത്രങ്ങളായി അഥവാ സമൂഹങ്ങളായി പിരിച്ചു. മൂസായോട് അദ്ദേഹത്തിൻ്റെ ജനത കുടിനീർ ആവശ്യപ്പെട്ട സമയത്ത് നിന്റെ വടി കൊണ്ട് ആ പാറക്കല്ലിൽ അടിക്കൂ എന്ന് അദ്ദേഹത്തിന് നാം ബോധനം നൽകി. അപ്പോൾ അതിൽ നിന്ന് പന്ത്രണ്ട് നീർച്ചാലുകൾ പൊട്ടിയൊഴുകി. ഓരോ വിഭാഗക്കാരും തങ്ങൾക്ക് കുടിക്കാനുള്ള സ്ഥലം മനസ്സിലാക്കി. നാം അവർക്ക് മേഘത്തണൽ നൽകുകയും മന്നായും കാടപ്പക്ഷികളും നാം അവർക്ക് ഇറക്കിക്കൊടുക്കുകയും ചെയ്തു. നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ള വിശിഷ്ട വസ്തുക്കളിൽ നിന്ന് തിന്നുകൊള്ളുക എന്ന് നാം നിർദ്ദേശിക്കുകയും ചെയ്തു. അവരുടെ ധിക്കാര നിമിത്തം നമുക്ക് അവർ ഒരു ദ്രോഹവും വരുത്തിയിട്ടില്ല. എന്നാൽ അവർ ദ്രോഹം വരുത്തി വച്ചിരുന്നത് അവർക്കു തന്നെയാണ്. പക്ഷേ അവരത് മനസ്സിലാക്കുന്നില്ല. പിന്നെ ഇതിൽ പറയുന്നത് സൂക്ഷ്മതയുള്ളവർക്ക് പിശാചിൻ്റെ ദുർബോധനം ഉണ്ടായാൽ, അതുപോലെ ഖുർആൻ വായിക്കപ്പെട്ടാൽ അതിലേക്ക് ശ്രദ്ധ കൊടുക്കുക. അവസാനമായി പറയുന്നത് പ്രാർത്ഥനയുടെ മര്യാദയാണ്.
പ്രാർത്ഥന: വിനയത്തോടും ഭയപ്പാടോടും കൂടി വാക്ക് ഉച്ചത്തിലാക്കാതെ രാവിലെയും വൈകുന്നേരവും നീ നിന്റെ രാക്ഷ രക്ഷിതാവിനെ മനസ്സിൽ സ്മരിക്കുക. നീ ശ്രദ്ധയില്ലാത്തവരുടെ കൂട്ടത്തിലാകരുത്. ഇതിലെ അവസാനത്തെ ഇരുന്നൂറ്റി ആറാമത്തെ ആയത്തിലാണ് ആദ്യത്തെ തിലാവത്തിൻ്റെ സുജൂദ് ആരംഭിക്കുന്നത്. അഅ്റാഫ് സു അഅ്റാഫ് സൂറത്തിലാണ് സുജൂദിൻ്റെ ആരംഭവും തുടക്കം കുറിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ ഒരു ഭാഗത്ത് ആ മുസ്ഹഫിനെ ഒതുക്കി വെച്ച് ഞങ്ങളെല്ലാവരും സുജൂദ് ചെയ്യൽ നിർബന്ധമാണ്. ആ സുജൂദ് ഒരു പ്രാവശ്യം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. സുജൂദിൽ ചെല്ലേണ്ട ദുആ ഇങ്ങനെയാണ്: സജദ വജ്ഹിയ ലില്ലദി ഖലഖഹു വസവ്വറഹു വശക്ക സമഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു ബിഅഹ്സനിൽ ഹാലിക്കീൻ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞ് വീണ്ടും നിങ്ങൾ ആ ഖുർആൻ പാരായണത്തിലേക്ക് തന്നെ മടങ്ങുക. അപ്പോൾ മുസാഫ് ഖുർആൻ ഓതുന്ന സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള സുജൂദിൻ്റെ ചിഹ്നം കണ്ടാൽ ഉടനെ മുസ്ഹഫ് ഒരു ഭാഗത്ത് വെച്ച് വേഗം ഒരു ഒരു തവണ സുജൂദ് ചെയ്ത് പിന്നെ ആ ഖുർആൻ പാരായണത്തിലേക്ക് മടങ്ങുകയാണ് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് പതിവാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള സുജൂദിൻ്റെ ചിഹ്നം കണ്ടാൽ എല്ലാവരും ഈ ദുആ മനഃപ്പാഠമാക്കി സുജൂദ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിനെ തിലാവത്തിൻ്റെ സുജൂദ് എന്നാണ് പറയുക. ഇത് ചെയ്യൽ സുന്നത്തായ ഒരു കാര്യമാണ്. ഇൻഷാ അല്ലാഹ് പടച്ചവൻ നമ്മുടെ എല്ലാം ഈ നോമ്പിനെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. വ ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.